പാലക്കാട്ട് തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ യുവാവിന് പരുക്ക്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ 53-ാം മൈലിലാണ് അപകടമുണ്ടായത്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, പരുക്ക് ഗുരുതരമാണോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വളരെ അത്ഭുതകരമായാണ് ഈ യുവാവ് രക്ഷപ്പെടുന്നത്. ഒരു ഹോട്ടലിൽ സ്ഥാപിച്ച CCTV ക്യാമറയിലാണിത് പതിഞ്ഞിട്ടുള്ളത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ 53-ാം മൈൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ റോഡിലൂടെ, ഈ പാതയിലൂടെ കടന്നു വരികയായിരുന്ന യുവാവിന് മുന്നിലേക്ക് തെരുവ് നായ കുറുകെ ചാടുകയും തുടർന്ന് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഈ ബൈക്ക് മറിയുകയുമായിരുന്നു. യുവാവ് റോഡിന്റെ നടുവിലേക്ക് തന്നെ തെറിച്ചു വീഴുകയാണ് ഉണ്ടായത്. നേരിയ പരിക്കുകളോടുകൂടിയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അനുജ.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ 53-ാം മൈലിൽ തെരുവ് നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവാവിന് പരുക്ക്.